നിന്നരികത്തായ് ഭാഗം നാൽപ്പത്തിയെട്ട്. മക്കളിവിടെ നിൽക്ക്, അമ്മപ്പ വരാം. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് നടന്നു. അച്ചേട്ടാ, അമ്മയ്ക്ക് ഇഷ്ടായില്ലേ? അമ്മ പോകുന്നത് കണ്ട് അവൾ അവനോട് ചോദിച്ചു. അപ്പോഴേക്കും കത്തിച്ചു വെച്ച നിലവിളക്കുമായി അമ്മ അകത്തുനിന്നും വന്നിരുന്നു. കൂട്ടുകാരെല്ലാവരും ചേർന്ന് അവരെ സന്തോഷത്തോടെ മുറ്റത്തേക്ക് ആനയിച്ചു. എന്റെ അച്ചുവിന്റെ പെണ്ണ, വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വാ മോളെ. അവളുടെ കവളിൽ ഒന്ന് തലോടി അമ്മ കയ്യിലെ നിലവിളക്ക് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾക്ക് കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞെങ്കിലും ഉള്ളിൽ സന്തോഷമായിരുന്നു. അവൾ കയ്യിൽ നിലവിളക്ക് പിടിച്ചുകൊണ്ട് അച്ചുവിനെ നിറ കണ്ണുകളോടെ നോക്കി. അച്ചു അവളെ ചേർത്ത് പിടിച്ചു. വാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അച്ചു മുന്നോട്ട് നടന്നു. വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സിൽ നല്ല സന്തോഷമായിരുന്നു. അച്ചുവിന്റെ സ്നേഹത്തെപ്പറ്റി അല്ലാതെ മറ്റൊന്നും അവളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. ദൈവങ്ങളുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്ക് വെച്ച് തൊഴുമ്പോൾ അവൾ തന്റെ പ്രണയം തന്നിലേക്ക് തന്നെ ചേർത്ത് വെച്ചതിന് നന്ദി പറഞ്ഞു. അനന്തു, അനന്തു! അബിയുടെ ശബ്ദം അവരുടെ വീട്ടിലാകെ ഉയർന്നു കേട്ടു. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. കല്യാണത്തിനോടനുബന്ധിച്ച് വീട്ടിലെത്തിയ ബന്ധുക്കളെല്ലാം അവരുടെ വീട്ടിലുണ്ടായിരുന്നു. എന്താ അബി, എന്തു പറ്റി? പ്രഭാകരൻ ചോദിച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നു. അച്ഛൻ മാറി നിൽക്ക്, എനിക്ക് അവനോട് ചോദിക്കാനുള്ളത്. ശബ്ദം കേട്ട് എല്ലാവരും താഴേക്ക് എത്തിയിരുന്നു. അബിയുടെ മുഖം കണ്ട് എല്ലാവരും എന്താണെന്ന മട്ടിൽ നോക്കുന്നുണ്ട്. കാരണം അവൻ അച്ഛനോട് പോലും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ആരും കണ്ടിട്ടില്ല. അമൃതയും ആരുവും അബിയുടെ അരികിലേക്ക് ചെന്നു. അനന്തു! അബി വീണ്ടും ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു. എന്താ അബിയേട്ടാ, എന്തിനെങ്ങനെ ഒച്ചയിടുന്നേ? അമൃത ചോദിച്ചതും അബി അവളെ കടുപ്പത്തിലൊന്ന് നോക്കി. അവന്റെ മുഖം കണ്ട് അവളും വല്ലാതെയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അനന്തു മുറിയിൽ നിന്നും താഴേക്ക് വന്നു. അനന്തു അബിയുടെ മുന്നിൽ ചെന്നു നിന്ന നേരം അവന്റെ കരണം പുകച്ച് അബി ഒന്ന് കൊടുത്തിരുന്നു. എല്ലാവരും ആ കാഴ്ച കണ്ട് പകച്ചു നിന്നു. അബി കൈകൊടഞ്ഞുകൊണ്ട് അനന്തുവിനെ ദേഷ്യത്തോട് നോക്കി. അനന്തുവിന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. ചെരിഞ്ഞുപോയ മുഖം നേരെ നിവർത്തിയതും അവന്റെ മറുകവിളിലും അബിയുടെ കൈ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ഏയ് അബിയേട്ടാ, എന്തീ കാണിക്കുന്നേ? എന്തിനാ നന്ദുട്ടനെ തല്ലുന്നത്? അമൃത അവരുടെ ഇടയിൽ കയറി നിന്നുകൊണ്ട് അബിയെ തടഞ്ഞു നിർത്തി. മാറി നിക്കടി. അബി അമൃതയെ തങ്ങൾക്കിടയിൽ നിന്നും വലിച്ചു മാറ്റി. വീഴാൻ പോയ അമൃതയെ ആരു വേഗം ചെന്ന് പിടിച്ചു. പറയടാ, എന്തിനാ ഇത്രയും നാളും ഞങ്ങളെ ചതിച്ചതെന്ന്? ഇവിടം വരെ എല്ലാം എന്തിനാ കൊണ്ടെത്തിച്ചതെന്ന്? ഞങ്ങളെ വിഡ്ഢിയാക്കിയത് പോരെ നിനക്ക്? അബി അത്യധികം ദേഷ്യത്തോടെ അനന്തുവിന്റെ കോളറിൽ പിടിച്ചൊലിച്ചുകൊണ്ടാണ് അത് ചോദിച്ചത്.
പക്ഷേ അനന്തുവിന്റെ പക്കൽ നിന്നും മറുപടിയൊന്നും കിട്ടാതായപ്പോൾ ഒരിക്കൽ കൂടി അബിയുടെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞു. അത് കണ്ടതും അച്ഛൻ വേഗം അബിയെ പിടിച്ചു വെച്ചു. അബി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തീ ചെയ്യുന്നത്? എന്തിനാ അനന്തുവിനെ ഇങ്ങനെ തല്ലുന്നത്? അച്ഛനും കുറച്ച് ദേഷ്യത്തോടെയാണ് അവനോടത് ചോദിച്ചത്. അച്ഛനെന്നല്ല, ആർക്കൊന്നും അറിയില്ല. അതുകൊണ്ടല്ലേ ഇവനെ നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്. ഇവനെ കണ്ണും പൊട്ടി വിശ്വസിച്ച നമ്മളെല്ലാം വെട്ടി. ഈ ചതിയന്റെ വാക്കും കേട്ട് എല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകരുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അബിയുടെ ദേഷ്യത്തോടെയുള്ള വാക്കുകളിൽ ഇടയ്ക്ക് ഇടർച്ചയും വന്നിരുന്നു. നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അച്ഛൻ മനസ്സിലാകാതെ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കി തരാം. അതിനു മുന്നേ ഇവന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന്. അബിയുടെ കണ്ണുകളിൽ അനന്തുവിനോടുള്ള കോപം നിറഞ്ഞു. പറയടാ, നീയും രേവതിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? അബി വീണ്ടും അനന്തുവിന്റെ കോളറിൽ പിടിമുറുക്കി. അനന്തു അബിയുടെ മുഖത്തേക്ക് വെറുതെ നോക്കി. എല്ലാവരും അബിയുടെ ചോദ്യം കേട്ട് പകച്ചു നിൽക്കുകയായിരുന്നു. അവരെ തന്നെ നോക്കി നിന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈ നിമിഷം കൊണ്ട് നിറഞ്ഞൊഴുകിയിരുന്നു. ഞാൻ രേവതിയെ കൂടി കണ്ടിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് നീ ഓർത്തോ? അബി അത് പറഞ്ഞതും അനന്തുവിന്റെ കണ്ണുകൾ ഞെട്ടലോടെ അവനെ നോക്കി. പറയടാ, നീയും രേവതിയും തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന്? അബി അവനെ പിടിച്ച് പിറകിലേക്ക് തള്ളി. അല്ല, അനന്തു അലറിക്കൊണ്ട് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അമൃതയും ആര്യവുമെല്ലാം ഞെട്ടിക്കൊണ്ട് അനന്തുവിന്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. എനിക്ക് മാത്രമേ രേവതിയോട് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. അവൾ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല. അനന്തു അബിയെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. പിന്നെന്തിനാടാ ഈ കണ്ട നാടകമെല്ലാം നടത്തിയത്? എന്തിന് ഇങ്ങനൊരു കാര്യത്തിന് ഞങ്ങൾ എല്ലാവരെയും വിഡ്ഢികളാക്കി? അബിയുടെ ഓരോ ചോദ്യങ്ങളും അനന്തുവിന്റെ ഹൃദയത്തിലാഴ്ന്നു. താൻ കാരണം ഇപ്പോ തന്റെ കുടുംബം, അപ്പോൾ ഞാനും വിഡ്ഢിയായിരുന്നില്ലേ? എന്തൊക്കെയോ വിശ്വസിച്ചു സ്വപ്നം കണ്ട ഒരു പമ്പര വിഡ്ഢി. അവൻ വേദനയോടെ ഓർത്തു. എല്ലാം ഞങ്ങളോട് അന്നേ തുറന്നു പറഞ്ഞിരുന്നേൽ ഇന്നിങ്ങനെ ഒരു വിഡ്ഢിവേഷം ഞങ്ങൾക്ക് കെട്ടേണ്ടി വരുമായിരുന്നോ? അബി വീണ്ടും ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ അച്ഛൻ അവനെ തടഞ്ഞു. അച്ഛൻ അനന്തുവിന് നേരെ തിരിഞ്ഞു. ഈ കേൾക്കുന്നതെല്ലാം സത്യാണോ? അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോൾ അനന്തു കുറച്ചു ഭയത്തോടെ തലയുയർത്തി. അതെ. അവൻ പറഞ്ഞു നിർത്തിയതും അച്ഛന്റെ കൈകളും അവന്റെ കവളിൽ പതിഞ്ഞിരുന്നു. പ്രഭേട്ട, മോനെ തല്ലല്ലേ? അമ്മ കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് അച്ഛനെ പിടിച്ചു വെച്ചു.
പിന്നെ ഞാൻ എന്തു വേണം? അവൾക്ക് മറ്റൊരിഷ്ടമുണ്ടെന്ന് അറിയുമ്പോൾ ഞാൻ ഈ ഉത്തരത്തിൽ തൂങ്ങണോ? എല്ലാം അവളുടെ ചേട്ടന്റെ കുബുദ്ധിയിൽ കളിച്ച കളികളിൽ ഞാനും വിഡ്ഢിയാണ്. എല്ലാം അറിയാനും വൈകിപ്പോയി. അതുകൊണ്ട് ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ലായിരുന്നു. രേവതിക്ക് ഇഷ്ടമുള്ള ആളുടെ ഒപ്പം ചേർത്ത് വെക്കാൻ എനിക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു. എനിക്ക് ഞാൻ ഇതല്ലാതെ എന്താ ചെയ്യാ? അനന്ത് മുഖം പൊത്തി താഴേക്ക് ഊർന്നിരുന്നു. മോനെ, അമ്മ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. അപ്പോ അതിനു മുന്നേ ഞങ്ങളെല്ലാം എന്തിനു നീ കരുവാക്കി? നീ ഞങ്ങളോട് ചെയ്തതും ക്രൂരത തന്നെയല്ലേ? ചതിയല്ലേ ഞങ്ങളോട് ചെയ്തത്? അഭി ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ അനന്തു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ആ, ചതിയാ, ഞാൻ ചതിയനാ. എല്ലാവരും ചതിച്ചു. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കൊന്നാ തീരുമോ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അനന്തു നെഞ്ചും വിരിച്ചുകൊണ്ട് അബിയുടെ നേർക്ക് ചെന്നപ്പോൾ അബിയും അവനെ തല്ലാനായി മുന്നോട്ട് വന്നു. എല്ലാവരും ചേർന്ന് അവരെ പിടിച്ചു വെക്കുമ്പോൾ അച്ഛനും അമ്മയും വേദനയോടെ ആ കാഴ്ച നോക്കി നിന്നു. പൊന്നുപോലെ വളർത്തി വലുതാക്കിയ മക്കൾ പോരുകോഴികളെ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ അവരുടെ ഹൃദയം നോവാൽ മുങ്ങി. രേവു, നീ ഓക്കെയല്ലേ? അബി അവളെ കാണാൻ വന്നത് മുതൽ അവൾ ആകെ അസ്വസ്ഥതയാണ്. അച്ഛന്റെ വീട്ടിലേക്കാണ് അബി അന്വേഷിച്ചു വന്നത്. അച്ഛാണെങ്കിൽ അവളുടെ അരികിൽ തന്നെയുണ്ട്. രേവതി അവനൊന്ന് നോക്കി അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. എനിക്കറിയില്ല ചേട്ടാ, എന്തൊക്കെയാ എന്റെ ജീവിതത്തിൽ നടക്കുന്നതെന്ന്. ഒന്നും എനിക്കറിയണില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. നമുക്കൊന്നും മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല രേവു. ചിലപ്പോ അങ്ങനെ ചെയ്താൽ പിന്നീട് അത് നടക്കാത്ത അവസ്ഥ വന്നാൽ ഒത്തിരി സങ്കടപ്പെടുന്നതും നമ്മൾ തന്നെയാകും. അച്ചു പറഞ്ഞതും അവളവനെ മുഖമുയർത്തി നോക്കി. ശരിയാ ചേട്ടാ, ഞാൻ നമ്മുടെ ഒത്തുചേരൽ അങ്ങനെ സ്വപ്നം കണ്ടതാണ്. ചേട്ടന്റെ സ്നേഹം വീട്ടിൽ സമ്മതിച്ചപ്പോൾ ഞാൻ ഒത്തിരി ഒത്തിരി സന്തോഷിച്ചു. എന്തിനാണെന്നോ, എന്റെയും സ്നേഹം വീട്ടിലെല്ലാവരും അംഗീകരിക്കുമെന്ന് ഓർത്ത് ഒത്തിരി സന്തോഷിച്ചു. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. പക്ഷേ എല്ലാം വെറുതെ ആയെന്ന് മനസ്സിലായപ്പോൾ ഒത്തിരി സങ്കടപ്പെട്ടതും ഞാൻ തന്നെയായിരിക്കും. കുറേ കരഞ്ഞു. കരഞ്ഞു കരഞ്ഞ് ചങ്ക് പൊട്ടിപ്പോകുന്നത് പോലെ വേദനിച്ചു. ഞാൻ കാരണം അച്ഛൻ കൂടി തളർന്നപ്പോൾ ഞാൻ ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നി. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആരുമില്ലാതെ ഞാൻ തളർന്നു പോയി. എനിക്ക് അത്രയും വേദനകൾ മാത്രം സമ്മാനിച്ച ദിവസങ്ങളായിരുന്നു അത്.
അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. അച്ചു അവളെ രണ്ട് കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. അവളനുഭവിച്ച ഓരോ സാഹചര്യങ്ങളും ഓർക്കെ അവനും വല്ലാതെയായി. ഒരു തവണയെങ്കിലും അച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആശിച്ചു, ആഗ്രഹിച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ അവരെ നോക്കി പറയുമ്പോൾ അച്ചു അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. കരയില്ലേ രേവു? അച്ചു അവളെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അന്ന് അനന്തച്ചേട്ടൻ എന്നോട് എല്ലാം ചോദിക്കുമ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. അച്ചേട്ടൻ ഞാൻ തമ്മിലുള്ള എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആ ചേട്ടൻ എന്നോട് എല്ലാം സംസാരിച്ചത്. അതുകൊണ്ട് അതുവരെ പിടിച്ചു നിന്നിരുന്ന ഞാൻ കരഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞു. വീട്ടിലെ കാര്യങ്ങളടക്കം ഞാൻ പറഞ്ഞു. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ വിവാഹം നടക്കില്ല എന്നെനിക്ക് വാക്ക് തന്നു. ആ വാക്കിലാണ് ഇത്രയും നാളും ഞാൻ പിടിച്ചു നിന്നത്. അച്ചേട്ടനെ എനിക്ക് തന്നെ കിട്ടുമെന്ന് ഞാനപ്പോൾ വിശ്വസിച്ചു. പക്ഷേ ഇന്നത്തെ സംഭവം കൂടിയായപ്പോൾ എനിക്ക് എൻ്റെ ചേട്ടനോട് തന്നെ വെറുപ്പ് തോന്നുക. എൻ്റെ ജീവിതം വെച്ച് തന്നെ വേണമായിരുന്നു എല്ലാം. എൻ്റെ മനസ്സ് അവർക്ക് കാൽക്കീഴിലാണെന്ന് മനസ്സിലായപ്പോൾ ആ നിമിഷം ഇറങ്ങാൻ നിന്നതാണ്. പക്ഷേ എങ്ങോട്ട് പോകും എന്നൊരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. അച്ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ധൈര്യമായി ഇങ്ങോട്ട് വരാമായിരുന്നു. പക്ഷേ അവൾ പറഞ്ഞുകൊണ്ട് നിർത്തി. എന്നെല്ലാം അറിയിച്ചത് അനന്തുവാണ് രേവതി. അച്ചുവിന്റെ വാക്കുകൾ അവളൊരു ഞെട്ടലോടെയാണ് കേട്ടത്.